Hi, welcome back. ഇന്ന് നമുക്ക് ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് ഒരു അടിപൊളി ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് താള് കറി, അതുപോലെ പരിപ്പിലിട്ടിട്ട്, അതുപോലെ പിന്നെ പുളിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ കറി വെച്ചിട്ടുണ്ടാവും. എന്നാലും ഉപ്പേരി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട് ചേമ്പിൻ്റെ. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള തണ്ട് തന്നെ എടുത്ത് അതിൻ്റെ പുറത്തുള്ള തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഇതാ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് കട്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. ഇനി ഇത് അതൊക്കെ കഴുകിയെടുത്ത് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിക്കാം. ഇനി ആ പൊട്ടി വന്ന കടുകിലേക്ക് നമുക്ക് ഒരു മൂന്നാല് വറ്റൽമുളകും അതുപോലെ നേരത്തെ കട്ടാക്കിയ പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഒരു നാല് പച്ചമുളകും. ഇനി അതൊന്ന് വഴന്ന് വന്നാൽ നമുക്ക് ഒരു കപ്പിൻ്റെ അടുത്ത്, അതായത് അരക്കപ്പും കുറച്ചും കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ആ തേങ്ങയൊന്ന് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. വറക്കുക എന്ന് വെച്ചാൽ തേങ്ങ നല്ലോണം വറക്കണ്ട, സാമ്പാറിനൊന്നും പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി കേട്ടോ. ആ സമയത്ത് അതിലേക്ക് നമ്മുടെ ഈ ചേമ്പും തണ്ടും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ളത് കാര്യം ഉറപ്പാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.